എല്ലാറ്റിൽ മാറി നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് പറഞ്ഞ് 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 തിരിച്ച് അവരുടെ ട്രാക്കിലേക്ക് ആക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലരുടെ ഒരു കഴിവാണ് കേട്ടോ. ആ വാക്കുകളിൽ അങ്ങോട്ട് വീണ് പോവും, അത്രമാത്രം പറഞ്ഞെത്തിക്കും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് സെറ്റായി കഴിയുമ്പോൾ ഇവർക്കൊരു തോന്നലാ, ഇതിപ്പോൾ ഇങ്ങനെ ശരിയാവുക. ചില ആൾക്കാർക്ക് ഭയങ്കര കുറ്റബോധവും വിഷമമൊക്കെ തോന്നും. അതുവരെ ഒന്നും തോന്നില്ലെന്നേ. എല്ലാറ്റിനും മാറി നിൽക്കുന്ന ആൾക്കാർ അവരാണെങ്കിലോ അത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ട് വൺസ് അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മാറാനൊന്നും പറ്റില്ല. അവരത്രമാത്രം അതിലേക്ക് ഉള്ളിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ കുറേ ഫിലോസഫിയും കുറേ കാര്യങ്ങളും റൂൾസും റെഗുലേഷൻസും അങ്ങനെ കുറേ അതിർവരമ്പുകളൊക്കെ പറയുമ്പോൾ ചിലർക്കൊന്നും ദഹിക്കില്ല. സ്നേഹം ചിലതിനൊക്കെ അപ്പുറത്താ. അതാ.